ഹജ്ജ് തീർത്ഥാടകരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കാനുള്ള പദ്ധതിയുമായി സൗദി അധികൃതർ. തീർത്ഥാടകർക്ക് നൽകുന്ന ഭക്ഷണം, മരുന്ന്, മെഡിക്കൽ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് സമഗ്ര പദ്ധതിയാണ് സൗദി അറേബ്യ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇത് സംബന്ധമായ കർശന പരിശോധന അധികൃതർ നടത്തും.
വരാനിരിക്കുന്ന ഹജ്ജ് സീസണിൽ തീർത്ഥാടകർക്ക് നൽകുന്ന ഭക്ഷണം, മരുന്ന്, മെഡിക്കൽ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് Saudi Food and Drugs Authority ഒരു സമഗ്ര പദ്ധതി തന്നെ നടപ്പിലാക്കിയിരിക്കുകയാണ്. സർക്കാർ നിർദ്ദേശങ്ങൾക്കനുസൃതമായി തീർത്ഥാടകരെ സേവിക്കുന്നതിനും അവരുടെ സുഖവും സുരക്ഷയും ഉറപ്പാക്കുന്നതിനുമുള്ള ശ്രമങ്ങളാണ് Saudi Food and Drugs Authority നടപ്പിലാക്കി വരുന്നത്. സൗദിയിലേക്ക് തീർത്ഥാടകർ എത്തിച്ചേരുന്ന വിമാനത്താവളം, കരാതിർത്തി, തുറമുഖം എന്നിവിടങ്ങളിൽ അതോറിറ്റിയുടെ മേൽനോട്ടത്തിൽ ശക്തമായ നിരീക്ഷണം നടത്തുന്നതോടൊപ്പം ഇതുവഴി വിവിധ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എത്തിച്ചേരുന്നത് നിരീക്ഷിക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. മക്കയിലും മദീനയിലും ഭക്ഷ്യ ഔഷധങ്ങൾ സൂക്ഷിക്കുന്ന ഇടങ്ങൾ, ഹജ്ജ് കാര്യ ഓഫീസുമായി ബന്ധപ്പെട്ട സീസണൽ മെഡിക്കൽ സൗകര്യങ്ങളും ആരോഗ്യ മന്ത്രാലയവുമായി ഏകോപിപ്പിച്ച് Saudi Food and Drugs Authority മേൽനോട്ടം വഹിക്കും. അതോടൊപ്പം ജിദ്ദ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളം, മദീനയിലെ പ്രിൻസ് മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവ വഴി എത്തിച്ചേരുന്ന ഉൽപ്പന്നങ്ങൾ അതോറിറ്റി നിരീക്ഷിക്കും. മക്ക മദീന മുനിസിപ്പാലിറ്റിയുമായി സഹകരിച്ച് ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്ന ജീവനക്കാർക്ക് ഫീൽഡ് പഠനങ്ങളും ബോധവൽക്കരണ വർക്ക്ഷോപ്പുകളും സംഘടിപ്പിക്കും. തീർത്ഥാടകർക്ക് സുരക്ഷിതമായ ഭക്ഷണം നൽകുന്നതിന് ആരോഗ്യ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കും. Jaferali palakkode, Mathrubhumi news, Mecca.